അസ്സലാമു അലൈക്കും. നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും സൂക്ഷിച്ചാൽ ഒരു കാലത്തും നമുക്ക് ദാരിദ്ര്യം ഉണ്ടായിരിക്കുകയില്ല. ഒന്നാമതായി, സുബ്ഹി നമസ്കാരത്തിന് മുമ്പേ എഴുന്നേൽക്കുന്നവന് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. രണ്ട്, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വുളൂഹ് എടുക്കുന്നവനും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. മൂന്നാമതായി, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് മുസല്ലയിൽ കയറിയിരിക്കുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ ആ വീട്ടിലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഇനി ദാരിദ്ര്യം ഉണ്ടാവുന്ന കാര്യങ്ങൾ പറയാം. കളവ് പറയുക, നിസ്കാരത്തിൽ അലസത കാണിക്കുക, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറങ്ങുക, വീട്ടിൽ വേസ്റ്റ് കൂട്ടി വെക്കുക, മാതാപിതാക്കളെ ചീത്ത വിളിക്കുക, മാതാപിതാക്കളെ പേര് വിളിക്കുക, മക്കൾക്കെതിരെ മാതാപിതാക്കൾ തിന്മ കൊണ്ട് ദുആ ചെയ്യുക, പൊട്ടിയ ചീർപ്പ് കൊണ്ട് ചീകുക, നഗ്നമായി ഉറങ്ങുക, ഉറക്കം അധികരിപ്പിക്കുക, ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. ഇവയെല്ലാമാണ് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ. അല്ലാഹു തആല ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് അല്പമെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.